എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി വല്ലപ്പുഴ ചൂരക്കോട് മാട്ടപ്പൻസ് ഹോം സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു ഇടവേള കൂടി. പട്ടാമ്പി വാർത്തകൾ തുടരുന്നു. എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് വല്ലപ്പുഴ ചൂരക്കോട് മാട്ടപ്പൻസ് ഹോം സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുഹമ്മദ് മുഹസിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വല്ലപ്പുഴയിൽ ചൂരക്കോട് പുതിയൊരു സ്ഥാപനം കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഗൃഹോപകരണങ്ങൾ, ഇത് പാത്രങ്ങളുണ്ട്, സ്റ്റീലിന്റെ ഉപകരണങ്ങളുണ്ട്, എല്ലാം വളരെ നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്. മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മാട്ടപ്പൻസ് ഹോം അപ്ലയൻസസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇവിടെ ആ, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മാട്ടപ്പൻസ് ഹോം സെന്റർ ഏറ്റവും നന്നായി സർവീസ് ആളുകൾക്ക് കൊടുക്കാനും സാ- സാധനങ്ങൾ കൊടുക്കാനും വളരെ കുറഞ്ഞ വിലക്ക് കൊടുക്കാനും ഒക്കെ കഴിയുന്ന രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല, നല്ല കളക്ഷൻ ഉണ്ട്. ഇതെന്തായാലും ഈ പ്രദേശത്ത് ആളുകൾക്ക് ഉപകാരപ്പെടും. ഒപ്പം ചൂരക്കോട് പ്രദേശം കൂടുതൽ വളരുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സ്ഥാപനം.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായിരുന്നു. മാനു മുസ്ലിയാർ വല്ലപ്പുഴ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മുളയങ്കാവ് ബോധിക്ഷേത്ര മേൽശാന്തി ചാലമന ഗിരീഷ് എമ്പ്രാന്തിരി മഹനീയ സാന്നിധ്യമായിരുന്നു.
ഈ മാട്ടപ്പൻസ് എന്നുള്ള പേര് എന്താണെന്ന് ചോദിച്ചപ്പോ അത് മാഷയുടെ കുടുംബ പേരിനോട് ചേർന്നുള്ള കളിയാക്കലുള്ള തമാശക്കുള്ളൊരു പേരും പറഞ്ഞു. എന്തായാലും ആ ബ്രാൻഡ് നെയിമില് ഇനിയും വല്ലപ്പുഴയും ചൂരക്കോടും മുളയങ്കാവും എല്ലാം അറിയപ്പെട്ടെ ഞാൻ ആശംസിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലയിലെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. എല്ലാവിധ ഗൃഹോപകരണങ്ങളുടെയും വൈവിധ്യമാർന്ന ശേഖരവുമായാണ് മാട്ടപ്പൻസ് ഹോം സെന്റർ ചൂരക്കോട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗുണമേന്മയേറിയ ഗൃഹോപകരണങ്ങൾ മിതമായ വിലയിലാണ് ഇവിടെ നിന്നും നൽകുന്നതെന്ന് സ്ഥാപന അധികൃതർ സൂചിപ്പിച്ചു.